പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധമായ നാമത്തിൽ നാമത്തൽ ഗുഡ് മോർണിംഗ് നമ്മുടെ ഇന്ന് ബുധനാഴ്ചയാണ് നവംബർ മാസം പതിമൂന്നാം തീയതി ഇത് അഫ്സ്പിതാവിൻ്റെ ദിവസമായതുകൊണ്ടാണ് ഇന്ന് അഫ്സ്പ പിതാവിൻ്റെ സോളക്കിടിയാൻ നിൽക്കണത് അഫ്സൈ ഭയങ്കരമായ ആധ്യാത്മികതയുടെ ഒരു ആളാണ് നമുക്ക് എൻ്റെ ജീവിതത്തിൽ അധ്യാ അഫ്സ്പെ ഒരു വലിയ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട് അതെന്റെ ജീവിതത്തിൽ രീതിയിലുണ്ട് ഭയങ്കരമായ രണ്ടാ രണ്ടര മാസം ആശുപത്രി കിടന്ന സമയത്ത് എന്റെ കുഞ്ഞുനാടില് അസപിതാവിന്റെ എന്താ മാലിലുള്ള ഒരു മുല്ലപ്പു എടുത്തു അപ്പൻ എൻ്റെ വായി വെച്ചതെന്ന് ഞാൻ ഓർക്കുണ്ട് അന്ന് പോലാണ് എൻ്റെ രോഗം ഇറങ്ങാൻ തുടങ്ങിയത് രണ്ടര മാസം ആശുപത്രി കിടന്ന അപ്പൊ അതൊക്കെ കണ്ടിട്ട് വളർന്നുകൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഓരോ സാധനം ഒക്കെ വിചാരിച്ചു തരണം അത് എന്തൊക്കെ അറിവു നമ്മൾക്ക് ഈ തിരുവസ്തുക്കൾ അകത്ത് വിശ്വാസം പകർന്നു കഴിഞ്ഞാൽ അതൊരു തിരുവസ്തുക്കൾ വിശ്വാസത്തിൻ്റെ മീഡിയമായിട്ട് പ്രവർത്തിക്കും ബസ് ഓക്കെ അപ്പം അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള തിരുവസ്തുക്കളല്ലേ ഇറച്ച വസ്തുക്കളൊക്കെ കയ്യിലുള്ളത് സൂക്ഷിക്കണേ നമുക്ക് പ്രാർത്ഥനയ്ക്ക് വരാം അമ്മേ പരിശുദ്ധ അമ്മേ അങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്ത രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുവശം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിൽ അങ്ങ് മാതൃകയുടെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അനുഗ്രഹകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ യോമാല മാതാവെ സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർന്ന് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ നിയോഗം ഓർക്കുക ചിലപ്പോ ഇന്നലെ ഓർത്ത നിയോഗം തന്നെയായിരിക്കാം ഇന്ന് ഓർക്കണം കൊഴപ്പൊന്നുമില്ല അത് ഇന്നത്തെ ഓർക്കുക കർത്താൻ സമർപ്പിക്കുക ഇന്ന് പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ ഉണ്ടെങ്കിൽ അത് ഓർക്കുക എഴുത്തുകുത്തുകള് ഫോൺ വിളികള് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ നല്ല സെൽഫോൺ അല്ലേ എന്റെ അകത്ത് മുഖ്യധാരമായിട്ട് വരണത് ആ പോകേണ്ട കാര്യമില്ല എല്ലാം ചോയ് മെസ്സേജ് വരണ മെസ്സേജുകൾ എല്ലാവരും മെസ്സേജ് നോക്കിയിരിക്കുകയല്ലേ റിസൾട്ടൊക്കെ വരുന്ന മെസ്സേജിലൂടെയല്ലേ അപ്പോൾ അതുകൊണ്ട് മെസ്സേജ് നമ്മുടെ ഫോൺ എപ്പോഴും നമ്മൾ രാവിലെ എടുക്കുമ്പോഴേ ഒരു വിശ്വാസപ്രമാണം ചെന്ന് എടുക്കണമെന്ന് തന്നെയാണ് കേട്ടോ കാര്യം നമ്മുടെ ജീവിതം ഇന്ന് ഫോണുമായിട്ട് കണക്ട് എന്നാണ് നമ്മുടെ ദൈവത്തിൽ നടന്ന് പോണ ഫോൺ വഴിയാണ് അതുകൊണ്ട് ഒരേ സമയത്ത് നരകത്തിൻ്റെ സുഖത്തിൻ്റെ വാതിൽ ഫോണാണ് അത് ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നന്മ കൂടെ ഉൾപ്പെടുത്തുന്നത് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചേ അമ്മേ എന്റെ മക്കളെ ആമേയും പറയുമ്പോഴാണ് ആ പ്രാർത്ഥനയിൽ ആശംസിക്കുന്നത് നിങ്ങൾക്ക് അനുഗ്രഹമായി മാറണം കർത്താവ് അങ്ങയുടെ മക്കൾ അവരോട് അവർക്കെല്ലാം അങ്ങയുടെ ഒരു സാന്നിധ്യം ഉണ്ടാകണം എന്നുള്ള അനുഭൂ ആഗ്രഹമാണ് അതിനനുഗ്രഹ പ്രാർത്ഥന അന്ന് നിങ്ങൾക്ക് നൽകാൻ കാരണം എല്ലാവരും കർത്താവിൻ്റെ കാര്യങ്ങൾ കേട്ട് എഴുന്നേക്കണം കർത്താവിൻ്റെ കാര്യങ്ങൾ ശക്തി പ്രാപിച്ചു വേണ്ടി ജീവിതത്തിലേക്ക് പോകണം അങ്ങനെ ഉള്ള യാത്രയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ചെയ്യും കർത്താവ് മക്കൾ സർട്ടിപര്യവരുമായി യാത്ര ചെയ്യുന്നവരെ ഞാൻ പ്രത്യേകം പ്രാർത്ഥി സമബില് പ്രാർത്ഥിക്കുന്നു കർത്താവ് പ്രത്യേകിച്ച് അവരുടെ ഹോംവർക്കുമായിട്ട് യാത്ര ചെയ്യുന്നവരെ പ്രാർത്ഥിക്കുന്നു പ്രമാണങ്ങളുമായിട്ട് യാത്ര ചെയ്യുന്നവരെ പ്രാർത്ഥിക്കുന്നു കർത്താവ് അപേക്ഷകളുമായി യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഓരോരോ ആവശ്യത്തിനു വേണ്ടി പോകുന്നവർ നടക്കുമോ ഇല്ലയോ ചിലർക്ക് അമിതമായ ആത്മവിശ്വാസമാണ് നടക്കുക അതുകൊണ്ട് ദൈവത്തെ പോലും വിളിക്കാതെ അവരെടുത്ത് ചാടിപ്പോ പക്ഷെ അത് നടന്നുകഴിയുമ്പോൾ ഒരുപക്ഷെ അവർക്ക് പ്രയോജനപ്പെടാൻ വരും അതുകൊണ്ട് കർത്താവ് അങ്ങനെയുള്ള മന്ദബുദ്ധികളും അങ്ങനെ ദിവസത്തിന് അവരത് തുടരണമെന്ന് പ്രാർത്ഥിക്കുന്നു അവർ ദൈവത്തെ അറിഞ്ഞുകൊണ്ട് അനുതാപത്തോടെയും വിവേകത്തോടെയും വിവേചനത്തോടെയും ജീവിതത്തിൻ്റെ വിഷയങ്ങളെ മനസ്സിലാക്കാനുള്ള പ്രത്യേക വരപ്രസാദം അങ്ങനെ മക്കൾ നൽകുന്നുണ്ട് കർത്താവ് സർവോപരി വിശ്വാസം അവർക്ക് മക്കൾ നൽകുന്നുണ്ട് കർത്താവ് ഒത്തിരി നിരീശ്വരം അവർ ദൈവത്തെ കണ്ടെത്താൻ പ്രയാസമുള്ള മക്കളെ അവർ അവരുടെ വഴികളിലൂടെ പോകുമ്പോൾ അവർ പറയുന്നതൊക്കെ കേട്ടുപിച്ച് ചോദിച്ചൊരു പ്രാർത്ഥന കുറഞ്ഞുമുട്ടുള്ള ആൾക്കാരുണ്ട് ടീച്ചേ അവരെ എല്ലാം നിസ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശേ അവരുള്ള അപകടമായ വഴികളിൽ ആധ്യാത്മികമായ അപകടം സംഭവിക്കുന്ന വഴികളിലൂടെ പോകുന്നവരുണ്ട് ടീച്ചേ ആധ്യാത്മിക അപകടം സംഭവിക്കുന്ന ബന്ധങ്ങൾ അറിയാതെ കർത്താവ് കെട്ടിയിരിക്കുന്ന തൽക്കാലം കെട്ടിയിരിക്കുന്ന സുഖവും സന്തോഷവും കാരണം കർത്താവ് പ്രാർത്ഥനാജീവിതം മുടക്കിയിട്ട് കർത്താവ് ആരാണ് ആരാണ് നമ്മളെ നമ്മളുമായിട്ട് ഇടപെട്ടിരിക്കണം അവർ പറയണ മതം കേട്ടിട്ട് അവരുടെ ഒരു കളിപ്പാവേട് സഞ്ചരിക്കുന്ന ആൾക്കാരുണ്ട് ഈശോ അകപ്പെട്ടു പോയുണ്ട് ടീസ് പല പല ബന്ധങ്ങളിൽ ദൈവത്തിൽ നിരക്കാത്ത ബന്ധങ്ങളിലും ആധ്യാത്മികത തകർക്കപ്പെടുന്ന ബന്ധങ്ങളിലും അകപ്പെട്ടു പോരണ്ട് ടീച്ചോയെ അപ്പം മക്കളെക്കുറിച്ച് ആഗ്രഹപ്പെടുന്ന മാതാപിതാക്കന്മാരുണ്ട് ഈശോയെ അതുപോലെ തന്നെ മക്കൾ തന്നെ കർത്താവ് ചെയ്യുന്നത് ഇപ്പോൾ വേണ്ടാടുന്ന ഇത് വേണ്ടേണ്ടതെന്ന് പറഞ്ഞ് ചിന്തിച്ചുകയും അതേസമയം തന്നെ പിരിയാവെന്നൊക്കെ വിചാരിക്കുകയും പിന്നെ ഇവർ തന്നെ എന്തെങ്കിലും ഒരു മാ ഒരു ജടികമായ ആസക്തിയാൽ പിന്നെ അവരെ വിളിക്കുകയും ചെയ്യുന്ന മൃഗതുല്യമായ അഭിവാഹ ആസക്തിയോട് സഞ്ചരിക്കുന്ന വിദ്യ ഉണ്ടിസോയെ ദൈവകൃപ വറ്റിപ്പോസോയെ അത് പ്രതിരോധം നഷ്ടപ്പെട്ടവരുണ്ട് ഇസ്വയെ അങ്ങനെയുള്ള എല്ലാ മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ പരിശുദ്ധ നൽകട്ടെ പൈശാചിക പീഡകൾ ഭയമുള്ളവർ വേദനയുള്ളവർ പ്രതീക്ഷ നഷ്ടപ്പെട്ടവരുടെ കർത്താവിൻ്റെ കർണ്ണം ചൊരിയട്ടെ രോഗം പീഡിതർ മാനസികാസ്വാസ്ഥ്യങ്ങളുള്ളവർ ഉറക്കമില്ലാത്തവർ പ്രഷർ കൂടുന്നവർ ഷുഗർ കൂടുന്നവർ ഒരേ രീതിയിൽ തന്നെ കൂടിയ പ്രഷറ് നോർമലാകാതിരിക്കുന്നവർ അവരെല്ലാം സ്വന്തം പ്രാർത്ഥിക്കും ആശുപത്രിയിൽ അകപ്പെട്ടിരിക്കുന്നവർ അവരെ സ്വദേശം പ്രാർത്ഥിക്കുന്ന കർത്താവ് സാമ്പത്തികമായി ഞെരുക്കമുള്ളവരെ സാമ്പത്തികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രത്യേക പരിഹാരമില്ലാത്തവർ പരിഹാരം ആരെങ്കിലും സഹായിച്ചു കഴിയുമ്പോൾ പിന്നെ അവർ അവർ നമ്മുടെ നമ്മുടെ അവരുടെ അടിമകളായി നമ്മൾ പോകേണ്ട ഒരു അവസ്ഥകൾ വരുന്ന രീതിയിൽ അതിൻ്റെ പേരിൽ മാനദഹാനി നഷ്ടമാക്കാനും മാനസിക നഷ്ടം അനുഭവിക്കുന്ന മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവർ ഈശോയെ കുടുംബത്തിൽ തന്നെ വീട് വിൽക്കാനില്ലാത്ത വീടി വിൽക്കാതിരിക്കുന്നവർ അതുപോലെ തന്നെ വിൽക്കാതെ നിവൃത്തിയില്ല പക്ഷെ വിൽക്കാൻ വിറ്റ് കഴിഞ്ഞാൽ പിന്നെ തകർച്ചയിലേക്ക് പോന്നുണ്ട് ആകപ്പാടെ വേദനിച്ച് വിഷമിച്ചിരിക്കുന്നവരുടെ അവരെല്ലാം നീ സമർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരുടെ തീരുമാനം ഇല്ലാതെ നീങ്ങി നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളുമെങ്കിലും തീരുമാനം ഉണ്ടാക്കാൻ കർത്താവിൻ്റെ കണ്ണ ചുരുകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് എൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തി അത് ഇന്ന് വേദനിക്കുന്ന എല്ലാ വിഷയത്തിനുമ്പോൾ ദൈവികമായ അടയാളം എത്രയും വേഗം ഉണ്ടായി സാക്ഷ്യം പറയാൻ ദൈവത്തെ മഹത്വപ്പെടുത്താൻ ദൈവങ്ങളെ സഹായിക്കട്ടെ നിത്യം പിതാമുത്തൻ ബശുത്തരം നയിക്കുവാണ് എൻ്റെ മകളെ നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം എന്ന് പറയുന്നത് മർക്കൂസിൻ്റെ സുവിശേഷമാണ് ഒമ്പതാമത്തെ മുപ്പത്തി ഏഴാമത്തെ വചനം ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു അപ്പോൾ നമ്മൾ ശിശു എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ വിലഹീനമായ കാരണം ശിശുവിനെ ശരിക്കും പറഞ്ഞാൽ എല്ലാ കാര്യവും നമ്മൾ ചെയ്തു കൊടുക്കണം നെഗറ്റീവ് സൈഡ് കാര്യം നമ്മൾ ചെയ്ത് കൊടുക്കണം അതാണല്ല ശിശുവിൻ്റെ ഒരു നമ്മുടെ ഇൻട്രാക്ഷനിലൂടെ ഒക്കെ മനസ്സിലാകണത് എല്ലാ കാര്യവും നമ്മൾ ചെയ്തു കൊടുക്കണം അത് അതുകൊണ്ട് തന്നെ എന്താണ് ഇതുപോലെ തന്നെ ദൈവം എല്ലാ കാര്യങ്ങളും ദൈവം ചെയ്തു കൊടുക്കേണ്ടി വരും ഇനി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വരും ചില കുടുംബങ്ങളിൽ അപ്പം മരിച്ച് പെങ്ങളെയും മക്കളെയും കൊണ്ട് വീട്ടിൽ നിർത്തിരിക്കാണ് പെങ്ങൾക്കാണെങ്കിൽ അസുഖമാണ് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അപ്പം നമുക്കൊരു ഭാരമായിട്ട് തോന്നും കഴിയും അത് ചിലപ്പോൾ നമ്മുടെ ഭാര്യയും മക്കളും ചിലപ്പോൾ സമ്മതിച്ചിട്ട് വരും അത് അപ്പോൾ നമ്മൾ അവരുടെയെങ്കിലും മാറ്റി താമസിപ്പിക്കും എന്തായാലും നമ്മുടെ ഒരു ഭാഗം അവർക്ക് കൊടുക്കേണ്ടി വരും അപ്പം ഈ അപ്പോൾ അവരുടെ അവരുടെ ബലഹീനമായ സാഹചര്യങ്ങളാണ് അപ്പോൾ എന്താണ് അവരെ നമ്മൾ അവരെ സന്ധിക്കുന്ന ഒത്തിരി ആംഗളമാരെ കൊണ്ടിരിക്കറിയാം ഇതുപോലെ അങ്ങനെ മാർ തന്നെ ബന്ധുക്കൾ ഇതുപോലെ ആയിപ്പോയ ബന്ധുക്കളെ സഹായിക്കും രഹസ്യമായിട്ട് പരസ്യമായിട്ട് സഹായിക്കുന്നവരുണ്ട് പക്ഷേ നിങ്ങൾ സഹായിക്കുമ്പോൾ എന്നിട്ട് പിന്നെ പക്ഷേ എന്ത് നിങ്ങ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള നിങ്ങൾ അവർ കേൾക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അവർ നിങ്ങളെ അവർ പോകേണ്ടത് പ്രസ്ഥാനത്ത് അവർ പോവുകയോ സംസാരിക്കേണ്ടത് പറഞ്ഞ സ്ഥലത്ത് അവർ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടനെ പോലീസാവും എന്നാൽ പിന്നെ നിങ്ങൾ ജീവിക്കാൻ കാരണട്ടെ എൻ്റെ കാശ് കൊണ്ട് ജീവിച്ചത് നിങ്ങൾ നിങ്ങൾ പറയണ പോലെ പോയില്ല എന്നുണ്ടെങ്കിൽ ഉടനെ അപ്പോൾ അത് കുത്തിത്തിരിക്കാനും അതിൻ്റെ അകത്ത് എഴുതിയിൽ എണ്ണ ഒഴിക്കാനും ജീവിത പങ്കാളി വരും അപ്പോൾ എങ്ങനെ ഇരിക്കും കണ്ടില്ല അവരവരുടെ രീതിയിൽ പോവും നിങ്ങൾ പറഞ്ഞതും കേൾക്കുന്നത് നിങ്ങളുടെ കാശു മാത്രം മതി അപ്പോൾ അവർ കുത്തിരിക്കും എൻ്റെ മക്കൾ ഇതുതന്നെ ശൈശവ സമയമാണ് മനുഷ്യന്മാരുടെ നിവർത്തി നിവർത്തികേടുകൾ ശിശു എന്ന് പറഞ്ഞാൽ എന്താണ് എല്ലാ നിവർത്തിരികേടിനും കൈകാലും പറ്റിക്കുന്ന സംഭവമാണ് ശിശു അപ്പോൾ ഈ അങ്ങനെയുള്ള സാഹചര്യത്തെയും വ്യക്തികളെയും നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു റിട്ടേൺസ് ഒന്നും ഇല്ല നമ്മൾ എന്ത് ചെയ്യണം ക്രിസ്തുവിൻ്റെ നാമത്തെ സ്വീകരിക്കണം അപ്പോൾ എന്തെങ്കിലും ഭാരങ്ങൾ നമുക്ക് പ്രയോജനം ഇല്ലാത്ത നമുക്ക് തൽക്കാലം നേരിട്ടിട്ട് ഉത്തരവാദിമില്ലാത്ത എന്തെങ്കിലും ഭാരങ്ങൾ മക്കൾ എടുത്തിട്ടുണ്ടെങ്കിൽ വ്യക്തികളുടെ ഉത്തരവാദിത്വം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈശോ പറയണത് എൻ്റെ നാമത്തെ നാമത്തെടുത്തുകൊണ്ടാണ് എൻ്റെ അക്കൗണ്ടിലേക്ക് വരാനാണ് എനിക്കിതൊക്കെ ഇതിൻ്റെ ഗുഡ്സൊക്കെ പണ്ടുവരെ പോലെ അറിയാവുന്നതാണ് ഈ വചനം അപ്പോൾ ഞാൻ എന്നോട് ഈശോ പറഞ്ഞ് ഇങ്ങനെ വ്യാഖ്യാനിക്കാനോ പറഞ്ഞിരിക്കുന്നത് പണ്ട് ഞാനതുകൊണ്ട് ഇന്ന് അന്ന് ഇന്നും എങ്ങനെ വ്യാഖ്യാനിച്ച് കൊടുക്കത്തുള്ളൂ എന്താണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ടാക്സേഷൻ ഉണ്ടാകുന്ന നിങ്ങൾക്ക് തികതിയായി വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വരുമാനവും പ്രത്യേകത പ്രത്യേക ഗുണങ്ങളൊന്നും ഇല്ലാതെ വരുന്ന വിഷയങ്ങൾ റിട്ടേൺസ് ഇല്ലാത്ത വിഷയങ്ങൾ എന്തു ചെയ്യണം ക്രിസ്തുവിന് നാമം അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അപ്പം തന്നെ എന്നിട്ട് നിങ്ങൾ അവരോട് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അധ്വാന ഭയം കൊണ്ട് അവർ ജീവിക്കണമെങ്കിലും ചിലപ്പോൾ നിങ്ങളെ പറഞ്ഞവർ കേൾക്കത്തില്ല അവർ മനസ്സ്പൂർവ്വം അല്ല അവർ മനുഷ്യരല്ലേ അപ്പോൾ അത് മനസ്സിലാക്കി ക്രിസ്തു എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ക്രിസ്തുവിൻ്റെ നാമത്തെ സ്വീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അപ്പോൾ പത്ര ദിവസം ആ പത്ത് ദിവസം അവിടുന്ന് കണ്ടവിൻ്റെ പറമ്പിൽ നിന്ന് ഗോതമ്പ് പണി എടുത്ത് കഴിച്ചു പശേ അവരെ ഉണ്ടാക്കി പിടിച്ചു അത് ഈശോനെ അവരെ വെച്ച് അപമാനിച്ചു അപ്പോൾ ഈശോ പത്ത് ദിവസം വിചാരിച്ചു ഈശോ ഇപ്പോൾ അതിനെ കുറ്റപ്പെടുത്തുമെന്ന് പറഞ്ഞു വിടുമെന്ന് ഡിസ്മിസ് ചെയ്യുമെന്നു ഈശോ കാര്യം ഈശോ മൈൻഡ് ചെയ്യുന്നില്ല എന്തിന് പറയും ആ സാധനം ദാവിതൊക്കെ എന്താ ചെയ്തത് വിശന്നെ ചെന്നപ്പോൾ മനുഷ്യൻ ഓരോ കാര്യങ്ങൾ ചെയ്യും അപ്പം ഈശോ വിശപ്പിനെയാണ് പ്രാധാന്യം കൊടുത്താവുക അല്ലാതെ നിയമത്തിന് തന്നെ എന്ന് വെച്ചാൽ സാപത്ത് അപ്പോൾ വിശപ്പ് സ്ഥാപത്തിനേക്കാളും നിയമസംവിധാനത്തെക്കാളും അപ്പുറത്താണെന്ന് എൻ്റെ അർത്ഥം അത് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സഭയായാലും ആരായാലും അപ്പം അതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ മക്കൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഇങ്ങനെ നമുക്ക് പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് റിട്ടേൺസ് ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർ കുത്തി തിരിക്കും നല്ല പ്രയോജനം ഉണ്ടോ എന്ത് കാര്യമുണ്ട് അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടെങ്കിൽ വിട്ടിട്ട് നിങ്ങളവിടുത്ത് മാറിയിക്കണം അത് കേൾക്കേണ്ടത് ചെയ്യണം നിങ്ങൾ കേൾക്കേണ്ടില്ലെങ്കിലും പറയാമെന്ന് അവർ പറയും പക്ഷേ അതെല്ലാം നമ്മൾ ക്രിസ്തുവിൻ്റെ എടുത്തിട്ട് കുരിശ് കൃപയാക്കണം ക്രിസ്തുവിൻ്റെ ആയി കഴിഞ്ഞാൽ ഉടനെ കുരിശി കൃപയായി പോയി കൃഷിൻ്റെ ക്രിസ്തു കുഴി എത്ര കള്ളന്മാർ കുരിശ് തൂങ്ങി എന്നിട്ട് അതൊന്നും കൃപയായില്ലേ ക്രിസ്തു തൂങ്ങിയ ഉടനെ കുരിശി കൃപയായത് അപ്പോൾ ക്രിസ്തുവിന് നാമത്തിലൊരു കുരിശെടുത്താൽ ഓട്ടോമാറ്റിക്ട് കൃപയായിട്ട് മാറും അങ്ങനെ നിങ്ങൾക്ക് ഗുണം ചെയ്യാത്ത നിങ്ങൾക്ക് റിട്ടേൺസ് ഇല്ലാത്ത നിങ്ങൾക്ക് പ്രയോജനം ഇല്ലാത്ത എല്ലാ വിഷയങ്ങളും വ്യക്തികളും സംഭവങ്ങളും ക്രിസ്തുവിന് നാമത്തിലെടുത്തുകൊണ്ട് കൃപ എന്നറിയാൻ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ പ്രേസ്ത്രമാണ്